Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് Renu Sudhi തന്നെയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഈ Renu Sudhiക്ക് ഒരു അവസാനം ഇല്ലേ എന്നുള്ളത്. എൻ്റെ ക്വസ്റ്റ്യൻ മാർക്ക് അത് തന്നെയാണ്, Renu Sudhiക്ക് ഒരു അവസാനം ഇല്ലേ? എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയയിൽ നിന്നും Renu Sudhiയുടെ കാര്യങ്ങളിൽ ഒരു അവസാനം ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സമയത്ത് ഈ ചേച്ചി കണ്ടന്റുകൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനൊരു അവസാനം എത്തുന്ന സമയത്ത് ചേച്ചി അടുത്ത കണ്ടന്റ് എടുത്ത് പുറത്തോട്ടങ്ങ് ഇടുക. അപ്പൊ പിന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ചർച്ചാ വിഷയമാക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു. അപ്പൊ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ്.
നമ്മുടെ കൊല്ലം സുധിയുടെ സെക്കൻഡ് വൈഫ് എന്നും പറഞ്ഞിട്ട് ഈ വീണ എസ് പിള്ളை ഒരു സമയത്ത് ഒരു ഓഡിയോ ക്ലിപ്പുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓഡിയോ ക്ലിപ്പിലൂടെയാണ് കൊല്ലം സുധിക്ക് ഒരു സെക്കൻഡ് വൈഫ് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയുന്നത്. നമ്മളെല്ലാം കൊല്ലം സുധിയുടെ സെക്കൻഡ് വൈഫാക്കി വെച്ചിരുന്നത് ഈ Renu Sudhiയാണ്. ഈ വീണ എസ് പിള്ളை ഇപ്പൊ ഇങ്ങനൊരു കേസുമായിട്ട് വന്നിരിക്കുന്നത് പല ഇന്റർവ്യൂവിലും ഈ Renu Sudhi ഈ വീണയെ വെറും മോശമാക്കിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ കൊല്ലം സുധിക്ക് ഇങ്ങനെ ഒരു വൈഫില്ല എന്നുള്ള നെഗറ്റീവ് പബ്ലിസിറ്റി ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു ഈ Renu Sudhi. അതായത് ഈ Renu Sudhi പല ഇന്റർവ്യൂവിലും Renu Sudhiയുടെ ഭാഗം ക്ലിയർ ചെയ്യാനായിട്ട് തെളിവുകളുമായിട്ട് വന്നിരിക്കാറുണ്ടായിരുന്നു. ആ Renu Sudhi എന്തുകൊണ്ട് ഇതിനൊരു തെളിവായിട്ട് വന്നില്ല? ഇവരെ മോശക്കാരിയാക്കിയിട്ട് പല ഇന്റർവ്യൂവിലും പറഞ്ഞതിനെ ബേസ് ചെയ്തിട്ടാണ് ഇവർ ഇന്ന് ഇങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെ. അപ്പം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്ക് മനസ്സിലായി വീണയുടെ ഭാഗത്ത് ശരിയുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ പോലീസുകാർ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. അപ്പം നമുക്ക് വീണയുടെ കുറച്ച് ഓഡിയോ ക്ലിപ്പും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം, നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ കൊടുക്കുക, പിന്നെ മറ്റുള്ളവരടുത്ത് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്. അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ഈ വീണ എസ് പിള്ളയ്ക്ക് രേണുസുധിയെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുകയായിരുന്നെങ്കിൽ അത്യാവശ്യം റീച്ചും സപ്പോർട്ടിന് ആൾക്കാരൊക്കെ കണ്ടേനെ. പക്ഷേ ഈ വീണയ്ക്ക് വേണമെങ്കിൽ രേണുസുധിയെ പോലെ തന്നെ പല ഇൻ്റർവ്യൂവും കൊടുത്ത് വൈറലാകാമായിരുന്നു. പക്ഷേ അങ്ങനെ ഫേമസ് ആകാൻ ഈ വീണ നോക്കിയിട്ടില്ല. എനിക്ക് മനസ്സിലായൊരു കാര്യം അതാണ്. കൊല്ലം സുധിയുടെ പേര് വെച്ചിട്ട് അവർക്കും റീച്ച് കയറ്റാമായിരുന്നു. പക്ഷെ അവരതിന് നിന്നിട്ടില്ല. മറിച്ച് രേണുസുധിയോ എങ്ങനെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കി നെഗറ്റീവ്, എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടായാലും വേണ്ടിയില്ല, രേണുസുധിക്ക് കയറിയാൽ മതി. ഈ ഒരു ചിന്തയാണ് രേണുസുധിക്ക്. ഈ ഒരു വീണ പറയുന്നത് ഇപ്പൊ ഇങ്ങനെ ഈ ഒരു രംഗത്ത് വന്നിരിക്കുന്നത് തന്നെ രേണുസുധി വെറും മോശമായിട്ട് ഇവരെ ചിത്രീകരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കേസുമായിട്ട് വീണ പോകുന്നത് തന്നെ. അവർക്ക് വേണേൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുകയും പല ഇന്റർവ്യൂ കൊടുക്കുകയും ചെയ്തായിരുന്നുവെങ്കിൽ ഇപ്പം അവരും ഒന്ന് റീച്ച് ആയേനെ. പക്ഷെ അവരതിന് നിൽക്കുന്നില്ല. അവരുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളിലോട്ടും അവർ പോകുന്നില്ല. പക്ഷെ രേണുസുധി അങ്ങനല്ല. അവരുടെ ഇമേജ് വെച്ചിട്ടാണ് രേണുസുധി കളിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും ന്യായീകരിച്ചുകൊണ്ട് പല ഇന്റർവ്യൂവിലും തെളിവുൾപ്പെടെ തെളിയിക്കാൻ വേണ്ടിയിട്ട് രേണുസുധി മാക്സിമം ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ കാര്യത്തിൽ മാത്രം രേണുസുധി ഉരുണ്ട് കളിക്കുകയാണ്. രേണുസുധിയുടെ കല്യാണക്കാര്യത്തിലോട്ട് വരുമ്പം തന്നെ രേണുസുധിക്ക് കൃത്യമായിട്ടൊരു അഭിപ്രായമില്ല. സ്വന്തമായിട്ടൊരു അഭിപ്രായമോ വ്യക്തിത്വമോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ് ഈ രേണുസുധി എന്ന് പറയുന്നത്. അവർക്ക് ഈ ഇന്റർവ്യൂവിൽ വരുന്ന സമയത്ത് അവർക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അവരത് ചെയ്തിട്ടില്ല. അതിൽ നിന്ന് എങ്ങനെങ്കിലും ഉരുണ്ട് കളിക്കാൻ മാക്സിമം അവർ നോക്കിയൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഞാനൊരു കമൻറ്റും കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കമൻറ്റ് ഞാനൊന്ന് കാണിക്കാം. അപ്പം രേണു സുധിക്ക് ഒരു കമൻറ്റ് വന്ന സമയത്ത് രേണുസുധി തിരിച്ചു കൊടുത്തേക്കുന്നൊരു റിപ്ലൈ ആണ് കേട്ടോ. അപ്പം അത് ഞാനൊന്ന് വായിക്കാം. നീയൊക്കെ അവിടെ കിടന്ന് നെഗറ്റീവ് കമൻറ്റ് ബോഡി ഷെയ്മിങ് ഇട്ട് മെഴുകട, എന്നാലേ എനിക്ക് ഉയർച്ചയുണ്ടാകൂ. ഓക്കെ, അതായത് Renu Sudhi പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നീയൊക്കെ അവിടെ കിടന്ന് നെഗറ്റീവ് കമൻറ്റ് ബോഡി ഷേമിങ് ഒക്കെ ഇട്ട് മെഴുകട, എന്നാലേ എനിക്ക് ഉയർച്ച ഉണ്ടാകുന്നു. എന്നുവെച്ചാൽ ആൾക്കാരിടുന്ന നെഗറ്റീവിലൂടെയാണ് രേണുസുധിക്ക് ഉയർച്ച ഉണ്ടാകുമെന്ന്. അപ്പൊ രേണുസുധി തന്നെയല്ലേ ഈ കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നത്, അല്ലേ? രേണുസുധി സ്വന്തമായിട്ട് രേണുസുധിക്ക് എങ്ങനെയൊക്കെ നെഗറ്റീവ് ഉണ്ടാകാമോ അങ്ങനെയെല്ലാം നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് റീച്ച് കയറ്റാനിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ രേണുസുധി. രേണുസുധിയുടെ കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട് കേട്ടോ, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടെല്ലാം പറയാനായിട്ടൊരു കാര്യം മാത്രമേ ഉള്ളൂ, രേണുസുധി സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയാകാനും രേണുസുധിയെ സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചയാകുന്നതിൻ്റെ ഭാഗമായിട്ട് രേണുസുധിക്ക് റീച്ച് കിട്ടാനും വേണ്ടിയിട്ട് രേണുസുധി മനഃപൂർവ്വം ആൾക്കാരിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു കണ്ടന്റ് മാത്രമാണ്. അതിനെ കുറേ ആൾക്കാർ വിശ്വസിച്ചിട്ട് അയ്യോ പാവമല്ല, അവർ പാവമാണ്, ശരിയായിരിക്കാം. പക്ഷേ അവർക്ക് ഉയർച്ചകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ഒരു ആളാണ് ഈ രേണുസുധി. അത് നമുക്ക് ഈ കമൻറ്റിൽ കൂടെ തന്നെ മനസ്സിലാക്കാം. നീയൊക്കെ നെഗറ്റീവ് ഇട്ട് മെഴുകടാ, എങ്കിലേ എനിക്ക് ഉയർച്ചയിലെത്താൻ പറ്റൂ എന്നുള്ളത്. അവർക്കറിയാം അവരുടെ ആൽബങ്ങളോ അല്ലെങ്കിൽ അവരുടെ അഭിനയവും കൊണ്ടല്ല അവർ ഈ ഒരു സ്ഥാനത്തെത്തിയത്. ഇങ്ങനൊരു സെലിബ്രിറ്റി ആയത് ഒരിക്കലും അവർ അഭിനയം വെച്ചിട്ടോ അഭിനയത്തെ ഇഷ്ടപ്പെട്ടിട്ടോ അല്ല. അവർ ഈ നെഗറ്റീവ് കമൻറ്റിലൂടെയാണ് അവർ കയറി വന്നത്. അവർക്കറിയാം ഇനിയും ഈ നെഗറ്റീവ് കമൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനിയും കയറിപ്പോവാന്നുള്ള കാര്യം അവർക്കറിയാം. പക്ഷേ ഈ വീണ എന്ന് പറയുന്ന ഒരാള് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട ഒരു വോയിസ് ആയിരുന്നു അത്. കാരണം അവർക്ക് മീഡിയയുടെ മുന്നിൽ വന്നിട്ട് അല്ലെങ്കിൽ അവർക്കും ഫേമസ് ആകാൻ ഒരുപാട് വഴിയുണ്ട്, അവരതിലേക്ക് പോകുന്നില്ല. എൻ്റെ പൊന്നു രേണു ചേച്ചി, എനിക്ക് ചേച്ചിയോട് പറയാനുള്ള ഒരു കാര്യം, സ്വന്തമായിട്ടൊരു നിലപാട് ആദ്യം കൊടുക്കുക. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ആദ്യം കൊടുക്കുക. നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ നമ്മളെ തന്നെ വിറ്റ് തിന്നാതെ, നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നു എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു കുടുംബം പോറ്റാനാണ് അല്ലെങ്കിൽ രണ്ട് മക്കളെ നോക്കാനാണ് എന്നുണ്ടെങ്കിൽ സ്വന്തമായി നമ്മൾ വിറ്റല്ല ക്യാഷ് ഉണ്ടാക്കേണ്ടത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റാണ് നിങ്ങൾ ക്യാഷ് ഉണ്ടാക്കുന്നത്. അതിനുദാഹരണമാണ് ഈ കമൻറ്റ്, അല്ലേ? നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല നിങ്ങൾ ഇന്ന് ഈ സ്ഥാനത്തെത്തിയത്. ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്ഥാനത്തേക്ക് എത്തത്തില്ലായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി ഉണ്ടായതിൻ്റെ പേരിലാണ് നിങ്ങൾ ഇന്ന് ഈ സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷെ അതിനെ മുതലെടുത്ത് കുറച്ച് ആൾക്കാരെ മുതലെടുത്ത് നിങ്ങൾക്ക് എങ്ങനെല്ലാം നിങ്ങൾക്ക് എത്താമോ അങ്ങനെല്ലാം എത്താൻ നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഞാൻ കണ്ടു ഈ ഒരു പല യൂട്യൂബർമാരുടെയും വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ഞാൻ കണ്ടു, രേണു സുധിയുടെ അഹങ്കാരം നിർത്തിയായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതെന്ന്. സത്യമല്ലേ?
നിങ്ങൾ ഈ പറയുന്ന ആൾക്കാരെ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും നിങ്ങളൊരു വാല്യൂ കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് നിങ്ങളെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ മാത്രമേ നിങ്ങൾ എടുത്തു പറയുന്നുള്ളൂ? നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ പറയുന്നില്ലല്ലോ. അപ്പം എനിക്ക് രേണു ചേച്ചിയോട് ഇത്രയൊക്കെ പറയാനുള്ളൂ. രേണുസുധിയും ഈ പറയുന്ന വീണയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട് നിങ്ങൾ തമ്മിൽ. ഈ വീണയും ഇങ്ങനൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതാണ് എന്ന് ആ ഒരു ഓഡിയോയിൽ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അവർക്കും വേണമെങ്കിൽ ഇതിനകത്ത് വന്ന് റീച്ച് കയറി ബിഗ് ബോസിലും എല്ലായിടും എത്താമായിരുന്നു. നിങ്ങൾക്ക് ബിഗ് ബോസിൽ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റ് തന്നെയാണ്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചേച്ചി സ്വന്തമായിട്ട് ഈ നെഗറ്റീവ് കമൻസ് വാരി കൂട്ടുന്ന സമയത്ത് ചേച്ചി സ്വന്തമായിട്ട് ചേച്ചിക്ക് വേണ്ട നിലപാട് ചേച്ചി ഉണ്ടാക്കിയെടുക്കുക. അത്രയും മാത്രമേ എനിക്ക് ചേച്ചിയോട് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.